Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂർ പഞ്ചായത്ത് തല ഭിന്നശേഷി കലോത്സവം വി കെ ഓഡിറ്റോറിയത്തിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. പുഞ്ചിരി പൂമഴ എന്ന പേരിലായിരുന്നു കലോത്സവം.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ഭിന്നശേഷി കലോത്സവമാണ് വൈവിധ്യമാർന്ന പരിപാടികളോടെ മേലാറ്റൂർ വി കെ ഓഡിറ്റോറിയത്തിൽ നടന്നത്. പുഞ്ചിരി പൂമഴ എന്ന പേരിൽ നടന്ന കലോത്സവത്തിൽ വിവിധയിനം കലാപരിപാടികളുമായി വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
നടുവിലൂടൊരു മഹാനദി ശവവാഹനം പോലെ ഒഴുകുന്നു. ഇവിടൊരു സ്വർഗമായി കണ്ട മനുഷ്യരെ, സ്വപ്നവും കണ്ടുറങ്ങുന്ന മനുഷ്യരെ വീടോടടർത്തി എടുത്തു.
മേലാറ്റൂർ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള നൂറ്റി അൻപതോളം പേർ കലോത്സവത്തിന്റെ ഭാഗമായി. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം എ കെ യൂസഫ് ഹാജി അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ V Sasidharan, P Manoj, C P Velayudhan, Ajitha Alikkal, Prasanna Pulikkal, C D S chairperson N Sreelekha, K Sugunaprakash, P Thulasidas, P K Rauf തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമ്മൾ ഇത്തരം ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഏതായാലും ഞാൻ വളരെ ദീർഘമായി സംസാരിക്കുന്നില്ല. ഞാൻ നേരത്തെ വന്നവരാണ്, നമുക്ക് കുറെ പരിപാടികൾ നടത്താനുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഞങ്ങളുടെ ഈ ഭരണസമിതിയുടെ കാലാവധി തീരുന്നതിന് മുമ്പ് തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ഈ പരിപാടി സംഘടിപ്പിക്കാൻ മുൻകൈയെടുത്ത് പ്രവർത്തിച്ച നമ്മുടെ I C D S supervisor പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. ഈ ഘട്ടത്തിൽ അവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുമായി സഹകരിച്ച നമ്മുടെ അംഗനവാടി ടീച്ചർമാര്, ഹെൽപ്പർമാര്, മറ്റു പിന്നെ പാലിയേറ്റീവ് പിന്നെ പ്രവർത്തകരെല്ലാവരെയും ഈ ഘട്ടത്തിൽ അനുമോദിച്ചുകൊണ്ട് ഇനിയും തുടർന്നും നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനം അവരുടെ ഉന്നമനത്തിന്, അവരുടെ അഭിരുചിക്കനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കുവാനും അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുവാനും നമുക്ക് കഴിയട്ടെ, എല്ലാവർക്കും കഴിയട്ടെ. എല്ലാവരുടെയും സഹകരണവും പിന്തുണയും അതിന് ഉണ്ടായിരിക്കുമെന്ന് ഈ ഘട്ടത്തിൽ പ്രത്യേകം സ്മരിച്ചുകൊണ്ട്.
News bureau, Melattur.